Santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. അപ്രതീക്ഷിതമായി ദേവമംഗലത്തേക്ക് വന്നു കയറിയ ഒരു വലിയ പ്രശ്നമായിരുന്നു മനസ്സറിയാത്ത സമയത്ത് ആര്യൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്. തൻ്റെ കാറിൽ കയറിയ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് ആ പെൺകുട്ടിയുടെ അച്ഛൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തതിന് പ്രകാരമാണ് ആര്യനെ പോലീസ് അറസ്റ്റ് ചെയ്തതും ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് അവശനാക്കിയതും. ഒടുവിൽ ആര്യനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുവാൻ വേണ്ടി പുറപ്പെടുന്ന സമയത്ത് ആനന്ദും ആകാശും ചേർന്ന് കാണാതെ പോയ ആ പെൺകുട്ടിയെ അന്വേഷിച്ച് കണ്ടെത്തുകയും അതിൻ്റെ പിൻപിൽ പ്രവർത്തിച്ചിരുന്ന പ്രതികളെ പോലീസിൽ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആര്യന്റെ നിരപരാധിത്വം വെളിപ്പെടുകയും ആര്യനെ പോലീസ് സ്വതന്ത്രമാക്കി വിടുകയും ചെയ്യുന്നു. ആര്യൻ പോലീസ് കസ്റ്റഡിയിലായപ്പോൾ മുതൽ കൃഷ്ണമംഗലത്തെ അച്യുതനും അലോകും വലിയ ആഘോഷത്തിലായിരുന്നു. ഇതിനിടയിൽ അച്യുതനുമായി ബാലൻ കൊമ്പ് കോർക്കുകയും വലിയ തർക്കവും ബഹളവും കയ്യേറ്റവും ഒക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ വെച്ച് അച്യുതൻ ബാലനെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ബാല, ഇതോടെ നിന്റെ മകൻ തീർന്നു, ഇനി അവൻ സൂര്യപ്രകാശം കാണില്ല. എന്നാൽ ഇപ്പോൾ അച്യുതനും അലോകും നോക്കി നിൽക്കെ അവരുടെ മുൻപിൽ കൂടി ആര്യനെ നിരപരാധിയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ബാലനും ആകാശും ആനന്ദും ധർമ്മനും കൂടി ദേവമംഗലത്തേക്ക് മടക്കിക്കൊണ്ടുവരികയാണ്. എന്നിട്ട് ബാലൻ വാതിക്കൽ നിന്നുകൊണ്ട് അച്യുതനോട് വിളിച്ചു പറയുന്നുണ്ട്, എടാ അച്യുത, എൻ്റെ മോൻ ഇനി സൂര്യപ്രകാശം കാണില്ല എന്ന് പറഞ്ഞ് നീയല്ലേ എന്നെ വെല്ലുവിളിച്ചത്? അവൻ തെറ്റ് ചെയ്തിട്ടില്ലടാ. ഇത്തരത്തിലുള്ളൊരു തെറ്റ് ചെയ്യാൻ എൻ്റെ മകൻ ഒരിക്കലും കഴിയുകയുമില്ല. അവനിപ്പോൾ സൂര്യപ്രകാശത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്താ സംഭവിച്ചതറിയണമെങ്കിൽ നിന്റെ പരിചയക്കാരനല്ലേ ആ എസ് ഐ, നീ വിളിച്ച് അന്വേഷിക്ക്. ഇത് പറഞ്ഞിട്ട് ആര്യനുമായി ബാലൻ വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. ആര്യനെ കാണുമ്പോഴേക്കും ഗോമതിയും മിത്രയും മീനാക്ഷിയും ദേവിയും ഒക്കെ ഓടി വരുന്നുണ്ട്. ആര്യന്റെ ശരീരം ആസകലം അടിച്ച് ചതച്ച പാടുകളാണ്. അത് കണ്ടുകൊണ്ട് ഗോമതിയും മിത്രയും അലറി കരയുകയാണ്. തുടർന്ന് മിത്രയും ഗോമതിയും കൂടി ആര്യന്റെ ശരീരത്ത് കുഴമ്പൊക്കെ പുരട്ടി ചൂടുവെക്കുകയും തിരുമുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ആര്യൻ പഴയ നിലയിലേക്ക് മടങ്ങി വരുന്നു. പിന്നീട് കാണുന്നത് ഗോമതിയോട് ബാലൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഗോമതി, നീ ആര്യനോട് പറയണം ഇനി വണ്ടി ഓടിക്കാൻ ഇവിടുന്ന് പോകണ്ട എന്ന്. ഇത് പഠിക്കേണ്ട സമയമാണ്. ഈ സമയത്ത് അവൻ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് ഞാൻ അവനോട് പറഞ്ഞെന്ന് നീ ഇന്ന് തന്നെ പറഞ്ഞേക്കണം. ബാലേട്ടാ, അവൻ എന്തുകൊണ്ടാണ് വണ്ടി ഓടിക്കാൻ പോയി തുടങ്ങിയത്? എന്തുകൊണ്ടാണ് അവൻ പാഴ്സലുകളുമായി വീടുകൾ തോറും കയറി തുടങ്ങിയത്? ഇതൊക്കെ ബാലേട്ടൻ അറിയാലോ. ബാലേട്ടൻ്റെ കുത്തുവാക്കുകൾ സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ്. അവൻ്റെ കയ്യിൽ കിട്ടുന്ന പൈസയിൽ നിന്നും പതിനായിരം രൂപ വീതം എല്ലാ മാസവും ബാലേട്ടൻ്റെ കയ്യിൽ കൊണ്ട് തരുമ്പോൾ ഇതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല, നീ ഇപ്പോൾ പഠിക്കാൻ പോയാൽ മതിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൻ തീർച്ചയായിട്ടും പണ്ടേ ഇതൊക്കെ അവസാനിപ്പിക്കുമായിരുന്നു. പക്ഷെ ബാലേട്ടൻ അത് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, കൃത്യമായിട്ട് എല്ലാ മാസവും ആ പതിനായിരം രൂപ കയ്യിൽ വാങ്ങുന്നുമുണ്ട്. ഡേറ്റ് തെറ്റിയാൽ ഉടൻ തന്നെ ബാലേട്ടൻ ചൂടാകും, അത് ചോദിച്ചു വാങ്ങിക്കും. അങ്ങനെയുള്ളപ്പോൾ ആ പണം ഉണ്ടാക്കുവാൻ വേണ്ടി അവൻ പല വഴികൾ കണ്ടെത്തുകയാണ്. അവനുമില്ലേ ബാലേട്ട ഈ പറയുന്ന അഭിമാനം എന്ന് പറയുന്ന ഒന്ന്?
ഗോമതി, നീ പറയുന്നതൊക്കെ ഞാൻ അങ്ങ് സമ്മതിച്ചു തരികയാണ്. അങ്ങനെ പൈസയുടെ ആവശ്യമാണെങ്കിൽ അവനൊരു കാര്യം ചെയ്യാൻ പറ. അടുത്ത ദിവസം മുതൽ അവൻ ഗോമതി സ്റ്റോഴ്സിൽ വരാൻ പറ. അവിടെ എന്തെങ്കിലും ജോലി ചെയ്യട്ടെ. അവൻ അതിനുള്ള ശമ്പളം ഞാൻ കൃത്യമായിട്ട് എല്ലാ മാസവും കൊടുക്കാം. ബാലേട്ട, അവൻ അതിനോട് താല്പര്യമില്ല. പലയാവർത്തി ഇക്കാര്യം നമ്മൾ രണ്ടുപേരും അവനോട് പറഞ്ഞതാണ്. പക്ഷേ അവൻ കൂട്ടാക്കിയിട്ടില്ല. ഗോമതി, അങ്ങനെ കൂട്ടാക്കാതെ അവൻ്റെ ഇഷ്ടപ്രകാരം അവൻ പോയതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ കണ്ടതൊക്കെ. അതുകൊണ്ട് ഇനിയും എനിക്കിതൊന്നും അനുവദിച്ചു തരാൻ പറ്റില്ല. തൽക്കാലം ഞാൻ പറഞ്ഞത് ചെയ്യാൻ നീ അവനോട് പറഞ്ഞാൽ മതി. ആ ശരി ബാലേട്ട, ഞാൻ അവനോട് ഇപ്പോൾ തന്നെ പറഞ്ഞു നോക്കാം. ഇത് പറഞ്ഞിട്ട് ഗോമതി അവിടെ നിന്ന് നേരെ ആര്യൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്. തുടർന്ന് ആര്യനോട് പറയുന്നുണ്ട്, മോനെ, കഴിക്കാൻ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, നീ വന്ന് കഴിക്ക്. ആ പിന്നെ കുറച്ച് ദിവസം ഇനി നീ ജോലിക്കൊന്നും പോകണ്ട, കോളേജിലും പോകണ്ട. നിന്റെ ശരീരമാകെ ആ ദുഷ്ടന്മാർ അടിച്ച് ചതച്ചു വെച്ചിരിക്കുകയല്ലേ, അതെല്ലാം ഒന്ന് ഭേദമായി കഴിഞ്ഞ് കോളേജിൽ പോയാൽ മതി. അമ്മ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എൻ്റെ വേദനയെല്ലാം മാറിയിട്ടുണ്ട്. കോളേജിൽ പോകുന്നതിനോ ജോലിക്ക് പോകുന്നതിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇപ്പോഴെനിക്കില്ല. ആര്യ, ബാലേട്ടൻ എന്നോട് പറഞ്ഞത് ഇനി നീ ജോലിക്ക് പോകണ്ടെന്ന് പറയാനാണ്. ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഒത്തിരി റിസ്ക് ഉള്ളതാണ്. അതുകൊണ്ട് തൽക്കാലം ജോലിക്ക് പോകാതെ ഗോമതി സ്റ്റോഴ്സിലേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ മാസവും നിനക്ക് ബാലേട്ടൻ ശമ്പളം തരാമെന്നാണ് പറയുന്നത്. ഏയ് അമ്മ, അതൊന്നും ശരിയാകുന്ന കാര്യമല്ല. ഗോമതി സ്റ്റോഴ്സിലെ പണി എനിക്ക് പറ്റില്ലെന്ന് ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. പിന്നെയും എന്തിനാ എന്നെ നിർബന്ധിക്കുന്നത്? ഇപ്പോൾ കുറച്ച് മനസമാധാനത്തോടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗോമതി സ്റ്റോഴ്സിൽ ചെന്ന് കയറിക്കൊടുത്തിട്ട് വേണം ഉള്ള സ്വസ്ഥതയും സമാധാനവും എല്ലാം പോയി കിട്ടാൻ. ആകാശേട്ടൻ അവിടെ കിടന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ ഏകദേശം ഞാൻ അറിയുന്നുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും കടിച്ചു പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അതിനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടാണ്. അത് ആകാശേട്ടന് മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അമ്മ അച്ഛനോട് പറഞ്ഞേക്ക് ആ പണിക്ക് എന്നെ കിട്ടില്ലെന്ന്. ആര്യൻ്റെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് പിന്നീടൊന്നും മറുപടി പറയാതെ ഗോമതി ആ മുറിയിൽ നിന്നും സങ്കടത്തോടെ ഇറങ്ങിപ്പോവുകയാണ്. ഉടൻ തന്നെ ആര്യൻ ആ പഴയ ട്രാവൽസിലേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഞാനിപ്പോൾ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ, ഓട്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ആര്യ നിനക്ക് സുഖമില്ലെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടോ? ഓക്കെയാണ് ചേട്ടാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആ എങ്കിൽ നീ പോന്നോളൂ, ഇന്നൊരോട്ടം വന്നിട്ടുണ്ട്. ആ ശരി ചേട്ടാ, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങാം. ഇത് പറഞ്ഞിട്ട് ആര്യൻ ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോൾ മിത്ര പെട്ടെന്ന് ചോദിക്കുകയാണ്, എന്താ ആര്യ ഇത്? ആര്യൻ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? അങ്കിൾ വളരെ കർശനമായിട്ട് പറഞ്ഞു കഴിഞ്ഞു ആര്യൻ ഇനി വണ്ടി ഓടിക്കാൻ പോകണ്ട എന്ന്. ഇത് കേൾക്കാതെ വീണ്ടും പോവുകയാണോ? രണ്ടു മൂന്ന് ദിവസമായി അങ്കിളും ഈ വീട്ടിലുള്ള മറ്റെല്ലാവരും ആര്യനു വേണ്ടി എത്രമാത്രം ബുദ്ധിമുട്ടിയതാണെന്നറിയില്ലേ? വീണ്ടും ആര്യൻ ഈ ജോലിക്ക് വേണ്ടി പോകുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ വർദ്ധിക്കുകയല്ലേ ആര്യ? വേണ്ട ആര്യ, ആര്യൻ ജോലിക്കൊന്നും പോകണ്ട. മിത്രേ, നമുക്ക് ജീവിക്കണമെങ്കിൽ പണം ആവശ്യമല്ലേ? ഞാൻ വെറുതെ ഈ വീട്ടിലിരുന്നാൽ ആരെങ്കിലും പത്ത് പൈസ നമുക്ക് തരുമോ? ഇപ്പോഴീ കാണിക്കുന്ന സ്നേഹമൊക്കെ നാല് ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. ഞാൻ ഗോമതി സ്റ്റോഴ്സിൽ ചെല്ലാൻ വേണ്ടി എന്നെ നിർബന്ധിക്കുകയാണ്. അവിടെ ഞാൻ പോയി കഴിഞ്ഞാൽ അതോടുകൂടി എൻ്റെ സമാധാനം മുഴുവൻ പോകും. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും അച്ഛനുമായിട്ട് അടികൂടാൻ മാത്രമേ സമയം കിട്ടുകയുള്ളൂ. എനിക്ക് പറ്റിയ പണിയല്ല ഗോമതി സ്റ്റോറിലേത്. അതുകൊണ്ട് നീ എന്നെ തടയരുത്. ഇപ്പൊ എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, അതിനുവേണ്ടി ഞാൻ പോവുകയാണ്. ഇത് പറഞ്ഞിട്ട് ആര്യൻ പുറത്തേക്ക് ഇറങ്ങുന്നു. ആ സമയത്ത് ബാലൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലന്റെ മുഖത്തേക്ക് നോക്കാതെ ആര്യൻ അടുക്കളയിലേക്ക് പോയിട്ട് ഗോമതിയോട് പറയുന്നുണ്ട്, അമ്മേ, എനിക്കിപ്പോൾ ഒരു ഓട്ടം വന്നിട്ടുണ്ട്, ഞാൻ പോവുകയാണ്. ആര്യൻ ഈ പറയുന്നത് ബാലൻ അപ്പുറത്തിരുന്നു കൊണ്ട് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഉറക്ക വിളിച്ചു പറയുകയാണ്, ഗോമതി, ഞാൻ പറഞ്ഞതാണ് ഇവിടെ ഇനി ആരും വണ്ടി ഓടിക്കാൻ പോകണ്ട എന്ന്. എന്താ അതനുസരിക്കാൻ ബുദ്ധിമുട്ടാണോ? അപ്പോൾ ഗോമതി ആര്യനോട് പതിയെ പറയുകയാണ്, എൻ്റെ ആര്യ, ബാലേട്ടൻ പറയുന്നത് നീ കേട്ടില്ലേ? നീ അതൊന്ന് അനുസരിക്ക്. നീ വണ്ടി ഓടിക്കുന്ന ഒന്നുമല്ല പ്രശ്നം. ഇപ്പോൾ തന്നെ നീ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നിനക്കിപ്പോൾ തന്നെ പല ശത്രുക്കളുമുണ്ട്. ആ ഗുണ്ടകൾ ചിലപ്പോൾ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടാവും. കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ട. അമ്മേ, ഞാനതിന് പ്രശ്നങ്ങൾക്കൊന്നും പോകുന്നില്ലല്ലോ. എനിക്കൊരു ഓട്ടം വന്നു, അതിനുവേണ്ടി ഞാൻ പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരി, ഞാൻ പോയിട്ട് വരട്ടെ. ഇത് പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ആ അത് ശരി, അപ്പോൾ എൻ്റെ വാക്കുകൾക്കൊന്നും ഈ വീട്ടിൽ ഒരു വിലയുമില്ല അല്ലേ? ഇത് കേട്ടുകൊണ്ട് മിത്ര വീണ്ടും ഓടിച്ചെന്ന് ആര്യനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. ആര്യ, അങ്കിള് പറഞ്ഞ കേട്ടില്ലേ? ആര്യൻ ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അതിൻ്റെ എല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഇവിടെ മറ്റുള്ള ഓരോരുത്തരുമാണ്. അങ്കിള് പറയുന്ന കുത്തുവാക്കുകൾ കേട്ടിട്ട് മറുപടി പറയാതെ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആര്യൻ പോകണ്ട. മിത്രേ, അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട. പറയുന്നവരൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കുറച്ചു കഴിയുമ്പോൾ താനെ അതങ്ങ് നിർത്തിക്കോളും. എന്തായാലും എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ ചെല്ലാമെന്ന് വിളിച്ചു പറഞ്ഞതാണ്. ഇത് പറഞ്ഞിട്ട് ആര്യൻ പുറത്തേക്കിറങ്ങുകയാണ്. ഈ സമയത്ത് പുറത്തെവിടെയോ പോയിട്ട് അലോക് ആ വഴി മടങ്ങി വരുന്നുണ്ട്. ആര്യനെ കണ്ടിട്ട് അലോക് ഒരു നിമിഷം ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. എന്നാൽ അലോകിനെ മൈൻഡ് ചെയ്യാതെ ആര്യൻ വണ്ടിയെടുത്ത് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ മിത്രയോട് അലോക് പറയുകയാ, ആഹാ, നിന്റെ ഭർത്താവിനെ പോലീസുകാർ കൊണ്ടുപോയിട്ട് അങ്ങ് പഞ്ഞിക്കിട്ടല്ലോടി. അവനത് അത്യാവശ്യമായിരുന്നു. ചില്ലറ അഹങ്കാരമൊന്നും ആയിരുന്നില്ല അവനുണ്ടായിരുന്നത്. ഇത് അവന് കൊടുക്കാൻ വേണ്ടി ഞാൻ കരുതി വെച്ചിരുന്നതാണ്. പക്ഷേ ദൈവം പോലീസുകാരുടെ വേഷത്തിലെത്തി അവൻ ആവശ്യമുള്ളത് കൊടുത്തു. ഇത് കേട്ടിട്ട് മിത്ര പറയുകയാണ്, നാണമുണ്ടോടാ നിനക്കിങ്ങനെയൊക്കെ പറയാൻ? നിന്നെപ്പോലുള്ള വൃത്തികെട്ടവന്മാർ മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കുകയുള്ളൂ. എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്യാതെയാണ് തല്ലുവാങ്ങിയത്. അത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് മാത്രമാണ്. എന്നാൽ നീയും നിന്റെ കൂട്ടുകാരും നാട് നീളെ നടന്ന് കാണിക്കുന്നതൊക്കെ എന്തെല്ലാം തെമ്മാടിത്തരങ്ങളാണ്. നീ ചെയ്ത തെറ്റുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഭൂമിക്ക് മുകളിൽ നിന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലാത്തതാണ്. അവൻ്റെ ഒരു ഉപദേശം, ഒന്ന് പോടാ. ഇത്രയും പറഞ്ഞിട്ട് മിത്ര വീടിനുള്ളിലേക്ക് കയറി പോവുകയാണ്.
തുടർന്ന് താൻ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ഗോമതിയും മീനാക്ഷിയും ദേവിയും കൂടി അവിടെ അങ്ങനെ പാചകത്തിൽ മുഴുകി നിൽക്കുകയാണ്. മിത്രയും അവരുടെ കൂടെ കൂടുമ്പോൾ ദേവി പറയുന്നുണ്ട്, ഈ ആര്യൻ്റെ ഒരു കാര്യം, ആര്യനെ കൊണ്ട് ഒരു രക്ഷയുമില്ല. രണ്ടു മൂന്ന് ദിവസം ഈ വീട്ടിലുള്ള മനുഷ്യർ ഊണും ഉറക്കവുമില്ലാതെ വേദനപ്പെട്ട് നടക്കുകയായിരുന്നു. എന്തായാലും കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആര്യൻ പുറത്തു വന്നു. എന്നാൽ ഒരല്പം ആശ്വാസം കിട്ടിയപ്പോൾ ദേ ആര്യൻ ഇപ്പോൾ വീണ്ടും സ്വന്തം ഇഷ്ടപ്രകാരം ആര്യൻ്റെ വഴിക്ക് പോയി. ആര്യനു വേണ്ടി സങ്കടപ്പെട്ട് രാവും പകലുമില്ലാതെ ഓടി നടന്ന ബാലച്ചൻ ഇപ്പോൾ ആരായി? ദേ മിത്രേ, മിത്രയ്ക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം, ഇതൊന്നും അത്ര നല്ല ഇടപാടുകളല്ല. മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുകയും അവരെ ബഹുമാനിച്ച് അവർക്ക് കീഴ്പ്പെട്ട് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് എന്തോ മഹാപാപമായിട്ടാണ് ആര്യൻ കരുതുന്നത്. ബാലച്ചന്റെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ ആര്യന് പറ്റുന്നില്ലല്ലോ ദൈവമേ. ദേവി ഈ പറയുന്നതെല്ലാം അപ്പുറത്തിരുന്നു കൊണ്ട് ബാലൻ കേൾക്കുന്നുണ്ട്. ബാലൻ കേൾക്കാൻ തന്നെ ഉച്ചത്തിലാണ് ദേവി സംസാരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ദേവിയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ മീനാക്ഷിക്കും ഗോമതിക്കുമൊക്കെ വല്ലാത്ത ദേഷ്യമാണ് വരുന്നത്. തുടർന്ന് കാണുന്നത് അല്പനിമിഷം കഴിഞ്ഞപ്പോൾ ബാലൻ മുറിയിൽ നിന്നും ദേവിമോളെ എന്ന് നീട്ടി വിളിക്കുകയാണ്. അയ്യോ, ബാലച്ചൻ വിളിക്കുന്നു, എന്തോ അത്യാവശ്യത്തിനാണെന്ന് തോന്നുന്നു, ഞാൻ ഇപ്പൊ വരാമേ ഇത് പറഞ്ഞിട്ട് ദേവി ഓടി ബാലന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഉടനെ ബാലൻ എന്തിനാണ് ദേവിയെ വിളിച്ചത് എന്നറിയുവാൻ വേണ്ടി പിന്നാലെ ഗോമതിയും പോകുന്നു. അത് കണ്ടപ്പോഴേക്കും മിത്രയും മീനാക്ഷിയും കൂടെ പോവുകയാണ്. ബാലന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന ദേവി ഒരു ചിരിയോടുകൂടി എന്നെ വിളിച്ചോ ബാലച്ച എന്ന് ചോദിക്കുമ്പോൾ, ആ വിളിച്ചു മോളെ. എന്താ ബാലച്ച, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ അത് മോളെ, ഞാൻ മോളോട് കുറച്ച് ദിവസങ്ങളായി പറയുന്നൊരു കാര്യം അതങ്ങ് മറന്നുപോയോ മോള്? അതോ മോളത് ചെയ്തോ? എന്ത് കാര്യമാണ് ബാലച്ച? മോളെ, ഞാനൊരു ജോലിയുടെ കാര്യം പറഞ്ഞില്ലേ, തിങ്കളാഴ്ച അവിടെ ജോയിൻ ചെയ്യേണ്ടതാണ്. മോള് സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് കൊടുത്തായിരുന്നോ? ഇത്രയും കേട്ടപ്പോഴേക്കും ദേവിയുടെ മുഖത്തുണ്ടായിരുന്ന സന്തോഷമെല്ലാം ഒറ്റ നിമിഷം കൊണ്ടങ്ങ് അസ്തമിച്ചു. തുടർന്ന് ദേവി വിക്കി വിക്കി പറയുകയാണ്, ഇല്ല ബാലച്ച, കൊടുത്തില്ല. അത് അത് പിന്നെ വീട്ടിലേക്ക് പോയി സർട്ടിഫിക്കറ്റ് എടുക്കാൻ തുടങ്ങുമ്പോഴാണ് ആര്യൻ്റെ കേസും പ്രശ്നങ്ങളുമൊക്കെ വന്നത്. പിന്നീട് അതിൻ്റെ പുറകിൽ എല്ലാവരും ഓടി നടക്കുകയായിരുന്നല്ലോ, അതാണ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോകാൻ പറ്റാതിരുന്നത്. ആ മോളെ, എന്തായാലും എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരണം. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ആ ശരി ബാലച്ച, ഉടൻ തന്നെ ഞാൻ വീട്ടിൽ പോയി സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വരാം. ദേവി ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആനന്ദ് അവിടേക്ക് വരുന്നുണ്ട്. തുടർന്ന് ആനന്ദ് ബാലനോട് പറയുന്നുണ്ട്, അച്ഛാ, ഞാൻ ദേവിയോട് പറയാൻ തുടങ്ങുകയായിരുന്നു. എന്തായാലും തിങ്കളാഴ്ച തന്നെ ദേവി അവിടെ ജോയിൻ ചെയ്യും. പിന്നെ അച്ഛാ, രാവിലെ ഞാൻ ജോലിക്ക് പോകുന്ന കൂട്ടത്തിൽ എല്ലാ ദിവസവും ദേവിയെ കൂടെ എൻ്റെ കൂടെ കൊണ്ടുപോട്ടെ. ദേവിയെ സ്കൂളിലിറക്കിയിട്ട് എനിക്ക് ഓഫീസിലും പോകാമല്ലോ. ഹ, അതിനെന്താ ആനന്ദേ, ഇതൊക്കെ നീ എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നീ പോകുന്ന കൂട്ടത്തിൽ ദേവി മോളെ കൂടെ കൊണ്ടുപോകണം, അതല്ലേ വേണ്ടത്. അപ്പോൾ ആനന്ദ് ദേവിയോട് പറയുന്നുണ്ട്, ദേവി, നമുക്ക് ഇന്ന് തന്നെ ദേവിയുടെ വീട്ടിലേക്ക് പോകാം. അവിടെ ചെന്ന് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് നമുക്ക് പറ്റുമെങ്കിൽ ആ വഴി തന്നെ ഇന്ന് സ്കൂളിലും കൊണ്ടു കൊടുക്കാം. ഉടനെ ദേവി പറയുകയാണ്, അയ്യോ ആനന്ദേട്ടാ, നമുക്ക് നാളെ പോകാം.
എനിക്കെന്തോ വല്ലാത്തൊരു തലകറക്കം പോലെ വരുന്നു, ഞാൻ ഒന്ന് കിടക്കട്ടെ ആനന്ദേട്ടാ. അയ്യോ ദേവി, തല കറങ്ങുന്നോ? പെട്ടെന്ന് തലകറക്കം വരാൻ എന്താ ദേവി കാരണം? ആ, എന്തായാലും ദേവി അല്പസമയം ഒന്ന് കിടക്ക്. തലകറക്കവുമൊക്കെ വെച്ചുകൊണ്ട് ബൈക്കിൽ യാത്ര ചെയ്ത് ഇനിയിപ്പോൾ പോകാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് നാളെ പോകാം. ഇത് കേട്ടുകൊണ്ട് ദേവി തൻ്റെ മുറിക്കകത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് മിത്രയും മീനാക്ഷിയും. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്നിട്ട് മീനാക്ഷി മിത്രയോട് പറയുന്നുണ്ട്, ദേവിയിടത്ത് എന്തൊക്കെയോ ഒളിച്ച് കളിക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു തലകറക്കം, അതെന്താണെന്ന് കണ്ടുപിടിക്കണമല്ലോ. ഇതിപ്പോൾ മാത്രമല്ല, ഈ ജോലിയുടെ കാര്യം സംസാരിച്ച് തുടങ്ങിയ സമയം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഒരു വിക്കലും പരിഭ്രമവും തലവേദനയും ഒക്കെ ദേവിയിടത്തേക്ക് വരുന്നുണ്ട്. ഞാനത് കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, എന്തോ പ്രശ്നമുണ്ട്. ഈ സമയത്ത് മുറിക്കകത്തേക്ക് കയറി കട്ടിലിൽ കിടന്നുകൊണ്ട് ദേവി മനസ്സിൽ പറയുന്നുണ്ട്, ഈശ്വര, ഈ ഒരു ബാധ എന്നെയും കൊണ്ട് മാത്രമേ പോവുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇതാകെ കുഴച്ചിലാകും, എല്ലാം പൊളിയും. ഞാൻ പത്താം ക്ലാസ് പോലും ജയിച്ചിട്ടില്ലെന്ന് ഈ വീട്ടിലുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം തീരും. ദൈവമേ, എനിക്കതൊന്നും ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ഞാൻ പിന്നെ മീനാക്ഷിയുടെയും മിത്രയുടെയും ഒക്കെ മുഖത്ത് എങ്ങനെ നോക്കും? ഇത്രയും നാൾ എൻ്റെ മുഖത്ത് നോക്കി വാത്സല്യത്തോടെ മോളെ എന്ന് വിളിച്ച് സംസാരിച്ചു കൊണ്ടിരുന്ന ബാലച്ചൻ എങ്ങനെയായിരിക്കും ഈ സത്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പിന്നെ പ്രതികരിക്കുക? കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും ആനന്ദേട്ടൻ എന്തായിരിക്കും തീരുമാനമെടുക്കുക? ആലോചിച്ചിട്ട് ദേവിയുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മിത്രയും മീനാക്ഷിയും കൂടി ആ മുറിയിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അവരെ കണ്ടുകൊണ്ട് ഒരു വിളറിയ ചിരി ചിരിച്ചിട്ട് ദേവി എഴുന്നേറ്റ് വരുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ദേവിയടത്തി എങ്ങനെയുണ്ട് ഇപ്പൊ തലകറക്കം മാറിയോ? ആ മാറി മീനു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്തു പറ്റി ദേവിയടത്തേക്ക് ഒരു വല്ലാത്ത സങ്കടം പോലെ? ദേവിയടത്തി എന്തെങ്കിലും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഏയ്, മറച്ചു വെക്കാനോ? എന്താ മീനു, മീനു എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് എന്താണ് മറച്ചു വെക്കാനുള്ളത്? അല്ല ഏട്ടത്തി, ഞങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഈ ജോലിക്ക് പോകുന്ന കാര്യം പറയുമ്പോൾ പെട്ടെന്ന് ഏട്ടത്തിക്കൊരു പരിഭ്രമവും സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ പോലെ. അപ്പോൾ ദേവി പറയുകയാണ്, ഓ അതാണോ കാര്യം? ആ അത് പിന്നെ മീനു, മീനു എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? അങ്ങനെ കാലങ്ങളായി ജോലിക്ക് പോയി പോയി അതുമായിട്ട് സെറ്റായിരിക്കുകയാണ് മീനു. മീനുവിനോട് നാളെ രാവിലെ ബാലച്ചൻ പറയുകയാണ്, മോൾ ഇനി മുതൽ ജോലിക്ക് പോകണ്ട, ജോലി അങ്ങ് രാജിവെച്ചേക്ക്. അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മീനുവിൻ്റെ മനസ്സിൽ എന്തായിരിക്കും തോന്നുന്നത്? അപ്പോൾ മീനു പറയുകയാണ്, ആ അത് കൊള്ളാം, അതൊന്നും പറ്റില്ല, ഞാനത് സമ്മതിക്കില്ല. എന്തു പറ്റില്ലെന്ന്? ബാലച്ചൻ അങ്ങ് തീരുമാനിക്കുകയാണ് ഇനി മീനു ജോലിക്ക് പോകണ്ട എന്ന്. അപ്പോൾ മീനുവിന് സങ്കടം വരുമോ? അത് കേട്ടിട്ട് മീനു പറയുകയാണ്, പിന്നെ സങ്കടം വരില്ലേ? തീർച്ചയായിട്ടും സങ്കടം വരും. ആ അതുപോലെ തന്നെയാണ് എൻ്റെയും കാര്യം. കാലങ്ങളായിട്ട് ജോലിക്ക് പോകാതെ വീട്ടിൽ പണിയും ചെയ്ത് ഇതുമായിട്ട് സെറ്റായിട്ടിരിക്കുന്ന എനിക്ക് പെട്ടെന്ന് ജോലിക്ക് പോകാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും സങ്കടം വരും.
എൻ്റെ ടച്ചെല്ലാം വിട്ടുപോയി മീനു. ഇനിയിപ്പോൾ ജോലി, പ്രത്യേകിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്ന ജോലി, അതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. ഞാനിപ്പോൾ ഈ വീട്ടു ജോലിയുമായിട്ടാകെ ഇഴുകി ചേർന്നിരിക്കുകയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ ജോലിയിൽ നിന്ന് മാറി വേറൊരു ജോലിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുമ്പോൾ ആർക്കായാലും സങ്കടം വരത്തില്ലേ? ആർക്കായാലും ദേഷ്യം വരത്തില്ലേ? മീനുവിന് വരത്തില്ലേ? അപ്പോൾ മീനാക്ഷി, എൻ്റെ ദേവേടത്തി, ഓരോരോ പെൺകുട്ടികൾ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, സ്വന്തമായിട്ട് ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ പത്ത് രൂപ സമ്പാദിക്കാമായിരുന്നുവെന്ന്. കാരണം ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാതെ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിക്കാമല്ലോ എന്ന്. മാത്രവുമല്ല, അത് ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഭർത്താവിനുമൊക്കെ ഒരു സഹായവുമാകും, ഒരു സമ്പാദ്യത്തിനുള്ള സാഹചര്യവും ഉണ്ടാവും. അതുകൊണ്ട് അവരിൽ പലരും ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ദേവേടത്തിക്ക് അതിനൊന്നും ഒരു താല്പര്യവുമില്ല. ഒരു നല്ല അവസരം മുൻപിൽ വന്നു വീണിട്ട് സങ്കടപ്പെട്ട് നടക്കുകയാണ്. എനിക്കിതൊക്കെ കാണുമ്പോൾ അത്ഭുതമായിട്ട് തോന്നുകയാണ്. ആ, അതൊക്കെ മീനുവിന് അങ്ങനെ അങ്ങ് പറയാം, പക്ഷേ എൻ്റെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഏ, ഏടത്തിയുടെ അവസ്ഥയെന്നോ? എന്താ പറഞ്ഞേ? ഏടത്തിക്ക് എന്തവസ്ഥയാണ്? അല്ല ഏടത്തി, ഏടത്തി സത്യം പറ. ഏടത്തി എന്തെങ്കിലും പ്രത്യേകമായി മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത സംശയം തോന്നുന്നുണ്ട്. ഏ, സംശയമോ? എന്ത് സംശയം? എൻ്റെ കൊച്ചെ, ഞാൻ ഒന്നും മറച്ചു വെക്കുന്നില്ല. എനിക്ക് മറച്ചു വെക്കാൻ ഒന്നുമില്ല. അല്ല ദേവേടത്തി, സത്യം പറയണം. ദേവേടത്തി ഈ വീട്ടിൽ പറഞ്ഞിരിക്കുന്നത് എം എ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ടുള്ള ആളാണെന്നാണ്. അത് സത്യം തന്നെയാണോ? അതോ മുക്കുപണ്ടങ്ങൾ കാട്ടി സ്വർണമാണെന്ന് പറഞ്ഞതുപോലെ കല്യാണം നടക്കാൻ ഈ കൂട്ടത്തിൽ അടിച്ചു വിട്ടതാണോ? ദേവേടത്തി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് സത്യം തുറന്നങ്ങ് പറഞ്ഞേക്ക്. ഈ മുക്കുപണ്ടങ്ങളുടെ കാര്യം ഞങ്ങൾ ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല, അത് പറയുകയുമില്ല. അതുപോലെ തന്നെ ഇതും ആരോടും പറയില്ല. പിന്നെ ജോലിയുടെ കാര്യത്തിൽ അച്ഛനോട് പറയാൻ മറ്റെന്തെങ്കിലും ഐഡിയ കണ്ടെത്താനാണെങ്കിൽ അത് നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. ഉടനെ ദേവിയുടെ മുഖഭാവം അങ്ങ് മാറുകയാണ്. അല്ല, നിങ്ങൾ എന്തോ ഈ പറഞ്ഞു വരുന്നത്? ഞാൻ അടിമുടി കള്ളത്തരമാണ് കാണിച്ചിരിക്കുന്നതെന്നൊക്കെയാണോ? സ്വർണത്തിന്റെ കാര്യം സത്യമാണ്, അതുപോലെ തന്നെ എം എ പഠിച്ചു എന്ന് പറഞ്ഞതും കള്ളമാണ്, അതല്ലേ നിങ്ങളുടെ ചിന്ത? അല്ല ദേവേടത്തി, ഈ വെപ്രാളം കാണുമ്പോൾ ഞങ്ങൾക്ക് സംശയം തോന്നുകയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. മീനു, കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. ഞാൻ കള്ളിയാണ് എന്ന രീതിയിലല്ലേ നിങ്ങളിപ്പോൾ എന്നെ ചോദ്യം ചെയ്യുന്നത്? അതെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ കള്ളിയാണ്. എം എ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ടുമില്ല, പത്താം ക്ലാസ് ജയിച്ചിട്ടുമില്ല. പോരെ? ഈ സംഭാഷണം ഇവിടെ നടക്കുന്ന സമയത്ത് ഗോമതി അവിടേക്ക് വന്ന് കയറുന്നുണ്ട്. എന്നിട്ട് ഗോമതി ദേവിയോട് ചോദിക്കുകയാണ്, എന്താ ദേവി നിന്റെ പ്രശ്നം? ജോലിയുടെ കാര്യം പറയുമ്പോഴെല്ലാം നിനക്കൊരു തലകറക്കം വരുന്നുണ്ടല്ലോ, എന്തുപറ്റി? ഞാൻ കൂടെ കൂടെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നങ്ങ് പറ. എന്ത് പ്രശ്നം? എനിക്ക് ഒരു പ്രശ്നവുമില്ല. അല്ല, പിന്നെ നിന്നോട് ഒരു സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയാൻ തുടങ്ങിയിട്ട് ആഴ്ച ഒന്ന് കഴിഞ്ഞു. ഇതുവരെ നീ നിന്റെ വീട്ടിൽ പോയി അതൊന്ന് എടുക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അമ്മേ, ദേവേടത്തേക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ലെന്നൊക്കെയാണ് പറയുന്നത്. അത് ശരി ദേവി, ഞാൻ കഴിഞ്ഞ ദിവസമേ പറഞ്ഞതാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്കൊരു ജോലി കിട്ടണം എന്നുള്ളത്. പക്ഷേ അതിനുള്ള യോഗം എനിക്കുണ്ടായില്ല. എൻ്റെ അലമാരയിൽ ഉടുക്കാത്ത എത്രയോ സാരികളാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ഓരോരോ സാരികൾ എന്നും മാറി മാറി ഉടുത്തുകൊണ്ട് അങ്ങനെ ജോലിക്ക് പോവുകയും വരികയും ചെയ്യണമെന്നൊക്കെയുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എന്തു ചെയ്യാനാ, അത് പറ്റിയില്ല. ഉടനെ മീനാക്ഷി പറയുകയാണ്, ആഹാ, അമ്മ ഉടുക്കാത്ത സാരികളൊക്കെ വെറുതെ വെച്ചിരിക്കുകയാണെന്നോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഓഫീസിൽ പോകുന്നുണ്ടല്ലോ അമ്മേ. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ സാരികളൊക്കെ എനിക്കിങ്ങ് തന്നേക്ക്, ഞാൻ എടുത്തുടുത്തേക്കാം. അതോ ഇനി മരുമക്കളായതുകൊണ്ട് തരത്തില്ലെന്നുണ്ടോ? അനുജ ചേച്ചിക്ക് മാത്രമേ കൊടുക്കുള്ളായിരിക്കും അല്ലേ? അതാകുമ്പോൾ മോളാണല്ലോ. നീ എന്തൊക്കെയാണ് മീനു ഈ പറയുന്നത്? അവൾക്ക് ഞാൻ കൊടുക്കുന്നതൊന്നുമല്ല. അവൾ ഇങ്ങോട്ട് വന്നു കയറിയാൽ ഉടൻ തന്നെ ആന കരിമ്പുംകാട്ടിൽ കയറുന്നത് പോലെ ഈ അലമാരയ്ക്കകത്തേക്ക് അങ്ങ് കയറും. പോകാനൊരുങ്ങുമ്പോൾ വലിയ സഞ്ചിക്കകത്ത് കൊള്ളാവുന്ന രീതിയിലാണ് സാരിയൊക്കെ കെട്ടിപ്പെറുക്കിക്കൊണ്ട് പോകുന്നത്. അതിപ്പോ ഞാൻ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞാലും അവൾ കൊണ്ടുപോകും. ഇനിയിപ്പോ നിനക്ക് സാരി വേണോ? ഇഷ്ടമുള്ളത് നീ എടുത്തോ. ഓരോ ദിവസവും ഓരോന്ന് വീതം എടുത്തുകൊണ്ട് പോയിക്കോ. എനിക്കത് കാണുന്നതാണ് ഇഷ്ടം. ദേവി ജോലിക്ക് പോകുവാനിരുങ്ങുമ്പോൾ ഈ സാരിയൊക്കെ ദേവിക്ക് കൊടുക്കണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ദേവിയോട് ആര് പറയാനാണ്, അവൾക്ക് ജോലിക്കൊന്നും പോണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബാലേട്ടനെ കൊണ്ട് ഇനി ഈ കാര്യം ചോദിപ്പിച്ചേക്കരുത്. നാളെ തന്നെ പോയി സർട്ടിഫിക്കറ്റ് എടുത്ത് സ്കൂളിൽ കൊണ്ട് കൊടുത്തിട്ട് തിങ്കളാഴ്ച അവിടെ ജോലിക്ക് ജോയിൻ ചെയ്തേക്കണം. ആ ശരിയമ്മേ, നാളെ തന്നെ ഞാൻ പോയേക്കാം. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഗോമതി സ്റ്റോഴ്സിൽ നിന്നും ആകാശമൊത്ത് ബാലൻ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. എന്നിട്ട് ബാലൻ ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, ഗോമതി, ആര്യൻ എവിടെ? അവൻ ഇതുവരെ വന്നില്ലേ? ഇല്ല ബാലേട്ട, അവൻ ഇതുവരെ വന്നില്ല. അത് ശരി, അപ്പോൾ എൻ്റെ വാക്കിന് ഇത്രയ്ക്കുള്ള വില ഈ വീട്ടിലുള്ളൂ. ഒരു വലിയ പ്രശ്നം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അവൻ്റെ മിടുക്ക് കൊണ്ടൊന്നുമല്ല അവൻ അതിനകത്തുനിന്ന് തടിയൂരി പുറത്തേക്ക് വന്നത്. എത്രത്തോളം മറ്റുള്ളവർ അതിനുവേണ്ടി കഷ്ടപ്പെട്ടു എന്നുള്ളത് അവൻ മനസ്സിലാക്കുന്നേയില്ല. ഒന്ന് നേരെ നിൽക്കാനായപ്പോഴേക്കും അവൻ വീണ്ടും അവൻ്റെ വഴിക്കിറങ്ങി. തുടർന്ന് ആകാശിനോട് ബാലൻ ചോദിക്കുകയാണ്, എടാ, അവൻ ഇറങ്ങിപ്പോകുന്ന സമയത്ത് നീ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നിനക്കൊന്ന് പറയാൻ പാടില്ലായിരുന്നോ ഈ ജോലിക്ക് നീ പോകണ്ട എന്ന്? അച്ഛാ, അത് ഞാൻ അവനോട് എങ്ങനെയാണ് പറയുന്നത്? തന്നെയുമല്ല, അച്ഛൻ തന്നെയല്ലേ അവനോട് പറഞ്ഞത് അവൻ്റെയും അവൻ്റെ ഭാര്യയുടെയും ചിലവിനുള്ള പൈസ കൃത്യമായിട്ട് എല്ലാ മാസവും ഇവിടെ ഏൽപ്പിക്കണമെന്ന്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ അവൻ എങ്ങനെയാണ് പോകാതിരിക്കുന്നത്? അവനെ എനിക്ക് വിലക്കാൻ പറ്റുമോ? ഓ, അത് ശരി, അപ്പോൾ നീയും എന്നെ പഠിപ്പിക്കാൻ വരികയാണല്ലേ? അച്ഛാ, ഞാൻ പഠിപ്പിക്കാൻ വന്നൊന്നുമല്ല, സത്യമാണ് പറഞ്ഞത്. എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും ഒരു ജോലി ചെയ്ത് കുറച്ച് പൈസയൊക്കെ സ്വന്തമായി സമ്പാദിക്കണമെന്ന്. അത് ശരി, അപ്പോൾ നിന്റെയും മനസ്സിലിരിപ്പ് അങ്ങനെയൊക്കെയാണ് അല്ലേ? ഇതെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നീ പുറമേ ഇങ്ങനെ പതുങ്ങി പതുങ്ങി നടക്കുന്നത്.
അച്ഛാ, ഞാനതിന് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, ഉള്ള കാര്യം മാത്രമല്ലേ പറഞ്ഞുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് ആകാശ് ഉടൻ തന്നെ തൻ്റെ മുറിയിലേക്ക് കയറി പോവുകയാണ്. ഉടനെ ഗോമതി ബാലനോട് പറയുന്നുണ്ട്, ബാലേട്ടാ ദേഷ്യപ്പെടണ്ട, അവൻ പെട്ടെന്ന് അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാണ്, ഞാൻ അവനെ പറഞ്ഞു മനസ്സിലാക്കാം, ബാലേട്ടൻ ഭക്ഷണം കഴിക്ക്. ഇത് പറഞ്ഞിട്ട് ഗോമതി ഉടനെ തന്നെ ആകാശിൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആകാശിനോട് പറയുന്നുണ്ട്, ആകാശേ, നീ ബാലേട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞത് ബാലേട്ടന് സങ്കടമായിട്ടുണ്ട് കേട്ടോ. അമ്മ, ഞാനതിന് വേദനിപ്പിക്കാൻ തക്കവണ്ണം ഒന്നും പറഞ്ഞില്ലല്ലോ. അച്ഛൻ തന്നെയാണ് അവനോട് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞവനെ ഇറക്കി വിട്ടത്. അവനും അവൻ്റെ ഭാര്യയ്ക്കും ചിലവിന് കൊടുക്കുവാൻ അച്ഛന് പറ്റില്ല എന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറയുന്നതല്ലേ ഇവിടെ എല്ലാവരും കേട്ടത്. അങ്ങനെയല്ലേ അവൻ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയത്. അന്നു മുതൽ അവൻ ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ അച്ഛൻ പറയുന്നു അവൻ ജോലിക്ക് പോകണ്ടെന്ന്. ജോലിക്ക് പോകാതെ പത്ത് ദിവസം അവൻ ഈ വീട്ടിലിരിക്കട്ടെ, അപ്പോൾ അച്ഛൻ്റെ വിധം മാറും. അച്ഛൻ തന്നെ പറയും അവന് ചെലവിന് കൊടുക്കാൻ പറ്റില്ലെന്ന്, പോയി പണി എന്തെങ്കിലും ചെയ്യാൻ പറയും. അത് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലെങ്കിൽ തന്നെ അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്, എൻ്റെ കയ്യിലൊരു പത്ത് രൂപ എടുക്കാനില്ല. ഞാനൊരു കുടുംബസ്ഥനാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ സ്ഥാപനമാണെങ്കിൽ പോലും ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വൈകുന്നേരം ഇതിരിക്കട്ടെന്ന് പറഞ്ഞു ഒരു നൂറ് രൂപ കാശ് എൻ്റെ കയ്യിൽ അച്ഛന് തരാമല്ലോ. പക്ഷേ അത് തരില്ല. എനിക്കും പല ആവശ്യങ്ങളുണ്ടമ്മേ. അതൊക്കെ മനസ്സിലാക്കി മീനു എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോൾ അതെല്ലാം വാങ്ങിത്തരും. എൻ്റെ ഭാര്യ വാങ്ങിത്തരുന്ന ഷർട്ടാണ് ഞാൻ ഇടുന്നത്. അവൾ വാങ്ങിത്തരുന്ന പേഴ്സാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അവൾ വാങ്ങിയ വാച്ചാണ് ദേ ഈ കയ്യിൽ കെട്ടിയിരിക്കുന്നത്. സത്യത്തിൽ എൻ്റെ കയ്യിലെ പൈസ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്കുമില്ലേ ആഗ്രഹങ്ങളൊക്കെ. എൻ്റെ ഭാര്യയ്ക്കൊരു സാരി വാങ്ങിക്കൊടുക്കണമെന്നും ഒരു വാച്ച് വാങ്ങിക്കൊടുക്കണമെന്നും ഇതെല്ലാം ഞാനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ ഒരിക്കലും അതൊന്നും നടക്കില്ല. അച്ഛൻ അമ്മയ്ക്കൊരു സാരി വാങ്ങിത്തരുമ്പോൾ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുമോ? അതുപോലെ തന്നെ സന്തോഷമുണ്ടാവും ഞാൻ മീനുവിനൊരു സാരിയോ മറ്റെന്തെങ്കിലും സമ്മാനമോ വാങ്ങിക്കൊടുക്കുമ്പോൾ. പക്ഷേ അതിനുള്ള ഭാഗ്യമൊന്നും എനിക്കില്ല. ശരിക്കും ഞാനൊരു ദരിദ്രവാസിയാണ്, ഒരു ഗതിയുമില്ലാത്തവൻ. മോനെ ആകാശേ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എടാ, നിനക്ക് ആവശ്യമുള്ളപ്പോൾ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നീ അച്ഛനോട് ചോദിക്കണം. അച്ഛനോട് ചോദിച്ചാൽ അച്ഛൻ നിനക്ക് തരില്ലെന്ന് പറയുമോ? ഹാ, കൊള്ളാം. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അച്ഛനോട് ഞാൻ ചോദിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഒരു പത്ത് രൂപ ഞാൻ ചോദിച്ചാൽ അത് എന്തിനാണെന്ന് കൃത്യം കൃത്യമായി കണക്ക് പറയേണ്ടി വരും. ഒരു ഉടുപ്പ് വാങ്ങുവാനാണെന്ന് പറഞ്ഞാൽ ആ ഉടുപ്പിൻ്റെ കൃത്യം ബില്ല് അച്ഛനെ കൊണ്ട് കാണിക്കണം. പിന്നെ എത്ര വായിട്ടലച്ചാലും അങ്ങേയറ്റം ഇരുന്നൂറ്റി അൻപതോ മുന്നൂറോ രൂപ തരും. അതിനപ്പുറം ഒന്നും കിട്ടില്ല. ആ പൈസ കൊണ്ട് എങ്ങനെയാണമ്മേ എൻ്റെ ഭാര്യയ്ക്ക് ഞാനൊരു സാരി വാങ്ങിക്കൊടുക്കുന്നത്? പിന്നെ മീനുവിന് അച്ഛൻ്റെ സ്വഭാവമെല്ലാം നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇതിലൊരു പരിഭവവും പരാതിയുമില്ല. അവൾക്കൊരു ജോലിയുള്ളത് കൊണ്ടല്ലേ, അല്ലായിരുന്നുവെങ്കിലോ? അമ്മേ, എനിക്കുമുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ. പക്ഷേ എല്ലാം ഞാൻ മനസ്സിലടക്കി ജീവിക്കുകയാണ്. എൻ്റെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമൊന്നും അച്ഛനും അമ്മയും ആരും മനസ്സിലാക്കുന്നില്ല. ഇത്രയും അച്ഛൻ ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. സങ്കടപ്പെടുവാൻ ഉദ്ദേശിച്ച് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇത് പറഞ്ഞിട്ട് ആകാശ് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് സങ്കടത്തോടെ ഗോമതി ഹാളിലേക്ക് മടങ്ങി വരുമ്പോൾ ബാലനെ അവിടെ കാണുന്നില്ല. പെട്ടെന്ന് താൻ ചെന്ന് മുറിയിൽ നോക്കുന്നുണ്ട്, അവിടെയും ബാലനില്ല. അപ്പോൾ മിത്രയോട് ചോദിക്കുന്നുണ്ട്, മോളെ മിത്രേ, ബാലേട്ടൻ എവിടെ പോയി, കണ്ടില്ലല്ലോ? അത് പിന്നെ അപ്പച്ചി, അങ്കിള് പുറത്തേക്ക് ഇറങ്ങിയല്ലോ. അപ്പച്ചി ആകാശേട്ടനോട് സംസാരിക്കാൻ മുറിയിലേക്ക് പോയപ്പോൾ തന്നെ അങ്കിളും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്ലെങ്കിലും ബാലേട്ടൻ ഇങ്ങനെയാണ്, ഒന്നും പറയാൻ പാടില്ല, ആരുടെയും ഒന്നും കേൾക്കുകയും വേണ്ട. ബാലേട്ടൻ പറയുന്നത് ശരിയാണെങ്കിലും തെറ്റാണേലും അതെല്ലാവരും കേട്ടു നിന്നോണം, മറുപടി ഒന്നും പറയരുത്. സ്വന്തം മക്കളെ പോലും മനസ്സിലാക്കാൻ ബാലേട്ടൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അവരുടെ ആവശ്യങ്ങൾ എന്താണ്, ഇതൊന്നും ബാലേട്ടന് അറിയില്ല, അറിയേണ്ട ആവശ്യവുമില്ല. ഇത് പറഞ്ഞിട്ട് നിറകണ്ണുകളോടെ ഗോമതി തൻ്റെ മുറിക്കുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ദേവി കണ്ണുനീരോടുകൂടി തൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്ന കാഴ്ചയാണ്. ദേവിയെ കണ്ടുകൊണ്ട് ഉദയഭാനുവും ശ്രീകലയും വലിയ പരിഭ്രമത്തോടുകൂടി, എന്തു പറ്റി മോളെ, നീ എന്താ കരഞ്ഞുകൊണ്ട് വരുന്നത്? അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഹാ, അവിടെ പ്രശ്നമേ ഉള്ളൂ, എപ്പോഴും പ്രശ്നം, എനിക്ക് ഒരു സമാധാനവുമില്ല. എടി പെണ്ണെ, നിനക്ക് ഇപ്പൊ എന്താ പറ്റിയത്? അതൊന്ന് പറ, അതാദ്യം കേൾക്കട്ടെ. അമ്മ, പറ്റിയത് എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസമേ പറഞ്ഞില്ലേ? ഏതോ ഒരു സ്കൂളിൽ പോയി എനിക്ക് ജോലി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച ഞാൻ അവിടെ ജോയിൻ ചെയ്യണം. എം എ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായതാണ് ഞാനെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കണം. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അവിടെ കിടന്ന് കുഴയുകയാണ്. ഞാൻ അന്നേ പറഞ്ഞതാണ് ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് എനിക്കൊരു കല്യാണം വേണ്ടെന്ന്. അന്ന് നിങ്ങൾ എന്നെ നിർബന്ധിച്ചു, ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിട്ടതല്ലേ. മുക്കുപണ്ടത്തിന്റെ കാര്യം ഇപ്പോൾ മിത്രയും മീനാക്ഷിയും അറിഞ്ഞു. ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നം കൂടി അറിയാൻ പോവുകയാണ്. അങ്ങനെ വന്നാൽ പിന്നെ ഈ ദേവി ജീവിച്ചിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. ഇല്ല, ഞാൻ അങ്ങോട്ട് പോവില്ല. എനിക്കങ്ങോട്ട് പോകുന്ന കാര്യം ഓർക്കുമ്പോഴേ ഭയം വരികയാണ്. ഞാൻ ഇവിടെ എങ്ങാനും നിന്നോളാം. ഉടനെ ശ്രീകല പറയുകയാണ്, എടിക്കൊച്ചെ, ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതല്ലേ നിന്റെ കെട്ടിയവനോട് പറയാൻ, നിനക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ല, വീട്ടിൽ നിന്നോളാമെന്ന്. അമ്മ, ഞാനത് പറഞ്ഞതാണ്. ആനന്ദേട്ടൻ അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ ബാലച്ചൻ സമ്മതിക്കില്ല. ബാലച്ചൻ ഇന്നലെ വീണ്ടും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സർട്ടിഫിക്കറ്റ് ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോയി സ്കൂളിൽ കൊടുക്കണമെന്ന്. അത്രയും കേട്ടപ്പോഴേക്കും ഉടനെ ആനന്ദേട്ടൻ അച്ഛൻ്റെ സൈഡായി. അപ്പോൾ ശ്രീകല, ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. നിന്നെ ജോലിക്ക് വിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് വേണോ ദേവമംഗലത്തിന് അരി വാങ്ങാൻ? നിനക്ക് സൗകര്യമില്ലെന്ന് മുഖത്ത് നോക്കി അങ്ങ് പറയരുതായിരുന്നോ? അമ്മേ, നിങ്ങൾ ഈ കള്ളത്തരങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം എനിക്ക് ഉണ്ടാവില്ലായിരുന്നു. എം എ ഫസ്റ്റ് ക്ലാസ് എന്നൊക്കെ തള്ളി മറിച്ചങ്ങ് വെച്ചേക്കുകയല്ലേ. എന്നിട്ടിപ്പോൾ ബാലച്ചനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളാണ് കുറ്റക്കാർ. നിങ്ങളാണ് എൻ്റെ ജീവിതം ഇത്രമാത്രം ദുഷ്കരമാക്കി തീർത്തത്. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കും, പോവില്ല ഞാൻ തിരിച്ചങ്ങോട്ട്. മോളെ, നീ അബദ്ധമൊന്നും കാണിക്കരുത്. നീ ഒന്ന് ഓർത്തു നോക്കിക്കേ, ഇവിടെ നിനക്ക് താഴെ ഒരു പെൺകുട്ടി കൂടിയുണ്ട്. നീയും കൂടി ഇവിടെ വന്ന് നിന്നു കഴിഞ്ഞാൽ അവളുടെ ഭാവി എന്താവും? അമ്മ, അതൊന്നും എനിക്കറിയില്ല. ഈ അവസ്ഥയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇനി ദേവമംഗലത്തേക്ക് പോവില്ല. എനിക്ക് വയ്യ ബാലച്ചന്റെയും ബാക്കിയുള്ളവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ.
അപ്പോൾ ശ്രീകല പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ മോളെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ആ ഐഡിയ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? എന്ത് ഐഡിയ? അതെ, ആ കള്ള സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ ദേവി പറയുകയാണ്, കള്ള സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമൊക്കെ ഓക്കെയാണ്, പക്ഷേ ഏതെങ്കിലും കാരണത്താൽ അത് പിടിക്കപ്പെട്ടു പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അവിടെ വെച്ച് തന്നെ ഞാൻ വല്ല വണ്ടിക്കടിയിലും ചാടും. അപ്പോൾ ശ്രീകല പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ പിന്നെ എന്താണൊരു മാർഗം? പെട്ടെന്ന് ഉദയഭാനു പറയുകയാണ്, മോളെ ഞാനൊരു ഐഡിയ പറയാം. കഴിഞ്ഞ ദിവസം ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ആഭരണങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുപോയി വെച്ചോ? ഇല്ലച്ചാ, അതൊക്കെ അവിടെ തന്നെയുണ്ട്. എന്താ? അങ്ങനെയാണെങ്കിൽ മോളിപ്പോൾ ധൈര്യമായിട്ട് പോ. എന്നിട്ട് എല്ലാവരോടും പറയണം സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, നാളെ സ്കൂളിൽ കൊണ്ടുപോയി കൊടുത്തോളാമെന്ന്. എന്നിട്ട് ആ രാത്രിയിൽ നീ അടുക്കളയുടെ വാതിലൊന്ന് തുറന്നിടണം. അച്ഛൻ രാത്രിയിൽ കള്ളനെ പോലെ അവിടെ വരും. എന്നിട്ട് ഈ മുക്കുപണ്ടവുമായിട്ട് ഞാൻ അവിടെ നിങ്ങി മുങ്ങും. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് നീ അലമാര തുറന്ന് നോക്കിയിട്ട് അവിടെ കിടന്ന് വലിയ ബഹളമുണ്ടാക്കണം. എല്ലാവരും കൂടുന്ന സമയത്ത് പറയണം രാത്രിയിൽ കള്ളൻ വീട്ടിൽ കയറി ആഭരണങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി, ആ കൂട്ടത്തിലായിരുന്നു സർട്ടിഫിക്കറ്റ് വെച്ചിരുന്നത്, സർട്ടിഫിക്കറ്റും അടിച്ചുകൊണ്ട് പോയി എന്ന്. ഉടനെ ശ്രീകല പറയുകയാണ്, ആ ബസ്റ്റ്, ഇയാളുടെ തലയിൽ വരുന്ന ഓരോരോ മണ്ടൻ ബുദ്ധികൾ. ഇയാൾ രാത്രിയിൽ അവിടെയെങ്ങാനും ചെന്ന് കയറിയിട്ട് അവിടെ പ്രശ്നമായാൽ അവർ പിടിച്ച് ഇയാളെ പോലീസിൽ ഏൽപ്പിക്കില്ലേ? പോലീസ് കൊണ്ടുപോയി എല്ല് തല്ലി ഒടിച്ചു കഴിയുമ്പോൾ പ്രശ്നം അങ്ങ് തീരും. എൻ്റെ ശ്രീകലയെ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. ആരും കാണാത്ത വിധത്തിൽ വളരെ വിദഗ്ധമായിട്ട് അവിടെ കയറി ഞാൻ ആ സാധനം എടുത്തുകൊണ്ട് പോരും. ഒരു പോലീസും എന്നെ പൊക്കില്ല. അതിനൊക്കെയുള്ള മരുന്ന് ഈ ഉദയഭാനുവിൻ്റെ കയ്യിലുണ്ട്. ദേ മനുഷ്യ, ഇത് തീ കൊണ്ടുള്ള കളിയാണ്, ഞാൻ പറഞ്ഞേക്കാം. എവിടെയെങ്കിലും ഒരു പിഴവ് വന്നാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞു. എടി നീയൊന്നും മിണ്ടാതിരിക്കുക, ഒരു പിഴവും വരില്ല. നല്ല ഒന്നാന്തരമായിട്ട് ഈ കാര്യം ചെയ്യാൻ എനിക്കറിയാം. എന്നിട്ട് ഉദയഭാനു ദേവിയോട് പറയുകയാണ്, മോളെ നീ രാത്രിയിൽ എല്ലാവരും കിടന്നു കഴിയുമ്പോൾ അടുക്കളയുടെ കതകൊന്ന് തുറന്നിട്ടേക്കണം. പിന്നെ ഈ മുക്കുപണ്ടങ്ങൾ വെച്ചിരിക്കുന്ന ബാഗ് അത് പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് വെച്ചേക്കണം. അച്ഛാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം, ഒരു ചുക്കും സംഭവിക്കില്ല. ഉദയഭാനു അത് കൃത്യമായിട്ട് പൊക്കിയിരിക്കും. അങ്ങനെ അച്ഛനും അമ്മയും മക്കളും കൂടി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. തുടർന്ന് ദേവമംഗലത്തെ വീട്ടിൽ ആ രാത്രിയിൽ ഉദയഭാനു ദേവിയുടെ മുക്കുപണ്ടങ്ങൾ മോഷ്ടിക്കുവാൻ വേണ്ടി എത്തുന്നു. എന്താണ് തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്? ബാലൻ പിടിക്കപ്പെടുമോ? അതോ ദേവിയുടെ മുക്കുപണ്ടങ്ങളും സർട്ടിഫിക്കറ്റുകളുമായി ബാലൻ അവിടെ നിന്ന് രക്ഷപ്പെടുമോ? വരുവാൻ പോകുന്ന ആ ത്രില്ലടിപ്പിക്കുന്ന സംഭവങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരേക്കും ബൈ ബൈ.